ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവര കണക്കുകളുടെ ബേസിൽ സ്വർണ്ണവില എന്താകുമെന്നുള്ള ആകാംക്ഷയിലായിരിക്കും നിങ്ങൾ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ Indian Real നോക്കി എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡേറ്റകൾ. അപ്പോൾ ഈ വൈകുന്നേരം രാത്രി അടുക്കുന്തോറും പ്രശ്നങ്ങളൊന്ന് രൂക്ഷമാകുന്നുണ്ട്. ഇപ്പോൾ ഇറാനിൽ നിന്ന് പോലും ചില ആളുകളോടൊക്കെ ഫ്രാൻസൊക്കെ ടെമ്പററി ലീവ് എടുക്കാൻ പറയുന്നുണ്ട്, താൽക്കാലികമായിട്ടെങ്കിലും. പിന്നെ ഫ്രാൻസും UK US ഒക്കെ ലെബനോണിലേക്ക് പോകണ്ടെന്ന് പറയുന്നുണ്ട് സിറ്റിസൺസിനോട്. മാത്രമല്ല ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ സൈറ്റുകളിലൊക്കെ അറ്റാക്കുകൾ കുറച്ചുകൂടി ഊക്ക് കൂട്ടിയിട്ടുണ്ട്. ഇസ്രായേലാണെങ്കിൽ ഗാസയിൽ ബോംബിട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ഹമാസ് ലീഡർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിങ്ങും മറ്റുള്ളതൊക്കെ നടത്തുന്ന ഒരു പ്രോസസ്സുകൾ. അപ്പോൾ പ്രശ്നങ്ങൾ <coughs> രൂക്ഷമായിട്ടുണ്ട്. രൂക്ഷമായിട്ട് മീൻസ് ഭീതി ഒഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ റേസ് ചെയ്യുന്ന ഒരു കാർമേഘം കൂടുന്ന പോലെയാണ് ഇപ്പോൾ ഉള്ളത്. വീണ്ടും രാവിലെ ഉണ്ട്, പക്ഷേ ഇപ്പം ഇങ്ങോട്ടൊന്നും കൂടി ഒരു ടെൻഷൻ റേസ് ചെയ്യുന്ന പോലെ തോന്നുന്നു, ഫീൽ ചെയ്യുന്നു. കാരണം ആക്രമണങ്ങളൊക്കെ രൂക്ഷമായിട്ട്. അപ്പോൾ ഗോൾഡ് വീണ്ടും കുതിച്ചുയർന്നേക്കും എന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു മൊമെൻറ്റിലുള്ള സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 51,760 രൂപയാണ് പവന്.